ഹായ്, മിൽക്കി മിസ്റ്റിൻ്റെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ടിന്ന് കൊണ്ടിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗപ്പെടുന്ന രണ്ട് ഓർഗനൈസറുകളൊന്നും ഉണ്ടാക്കിയെടുത്താലോ. ഞാനിവിടെ നല്ല ഹൈറ്റിലും പിന്നെ മീഡിയം സൈസിലുമുള്ള നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കേർഡിൻ്റെ കണ്ടെയ്നർ ടിന്നുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഏത് ടൈപ്പിലുള്ള കണ്ടെയ്നർ ടിന്നുകൾ എടുത്താലും മതി. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് നല്ല ക്ലീനായിട്ടൊന്ന് മാറ്റി കൊടുക്കുക. നമുക്കിതിൻ്റെ വൈറ്റ് പോർഷനായിട്ട് കിട്ടുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് സ്റ്റിക്കറുകൾ ഒന്ന് മാറ്റി കൊടുക്കാവേ. ഇനി ഇതിൻ്റെ ഹാഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കണം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കവർ ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേസ്റ്റ് തുണികൾ എടുക്കാവേ. അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ള വേസ്റ്റ് തുണികളാകുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതിൻ്റെ ഹാഫ് പോർഷൻ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ചുറ്റിനും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോട്ട് ഗ്ലൂവോ ഫെവിബോണ്ടോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ചുറ്റിനും വന്ന് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ 4 പീസിലാണ് കേട്ടോ ഒന്ന് കവർ ചെയ്തെടുക്കേണ്ടത്. ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു 4 പീസ് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ഫ്രെയിം ചെയ്യാനായിട്ടുള്ള ഒരു ബേസിനായിട്ട് കാർഡ്ബോർഡ് പീസും കൂടി എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള കാർഡ്ബോർഡ് പീസാണ് എടുത്തേക്കുന്നത്. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് പീസാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഇതിലേക്കും ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്രീൻ കളറിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ നല്ല നീറ്റായിട്ട് കവറാവുന്ന രീതിയിലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ മിൽക്കി മിസ്റ്റിൻ്റെ കവർ ചെയ്ത് വെച്ചിരുന്ന അത് ഈ ഒരു പീസും വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ അതുപോലെ മുകളിലും താഴെയായിട്ട് ഒന്നിരിക്കുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവേ. ഈ ഒരു ടൈപ്പിലാണ് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒട്ടിച്ചെടുക്കാനായിട്ട് എടുക്കുന്നതും നമ്മുടെ ആദ്യം എടുത്ത ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഹോട്ട് ഗ്ലൂ കയ്യിലുള്ളവർ അതെടുത്താലും മതി. ഇതുകൊണ്ടും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇതുപോലെ ഓരോന്നും നമുക്കിഷ്ടമുള്ള രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. ഇതൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ ബേസിൽ ഒന്ന് ഔട്ട്ലൈനും കൂടിയൊക്കെ ഒന്നിട്ട് അട്രാക്റ്റീവ് ആക്കാനായിട്ട് കുറച്ച് ലേസോ ബീഡ്സോ ഒക്കെ വെച്ചിട്ടൊന്ന് ഇവിടെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇപ്പോൾ നമ്മുടെ ഈ കണ്ടെയ്നർ ബോക്സിൽ ഇപ്പോൾ തുണിയല്ലാതെ തന്നെ നമുക്ക് അതിലേക്ക് വേസ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ഒട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഇതുകൊണ്ട് പേപ്പറുണ്ടല്ലോ, കളർ പേപ്പറൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഫോം ഷീറ്റ് എന്ത് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ വേസ്റ്റ് തുണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം ആണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ വേസ്റ്റ് തുണി കൊണ്ട് തന്നെ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കയ്യിലിരുന്ന നമ്മുടെ സ്റ്റോൺ ചെയിനാണ് കേട്ടോ ഇതിന് ഔട്ട്ലൈൻ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് എടുത്തേക്കുന്നത്.
ഇതുപോലെ കയ്യിലുള്ളത് വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫുള്ളും ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ അതിൻ്റെ ഒരു കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആക്കാനായിട്ട് നമ്മുടെ മിററുണ്ടല്ലോ, അതും കൂടി കയ്യിലുള്ളതും കൂടി ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മുടെ ഡ്രസ്സിലൊക്കെ വെക്കാനായിട്ട് മേടിച്ചതിൻ്റെ ബാക്കി ഇതുണ്ടായിരുന്ന മിറേഴ്സാണ്, അതും കൂടി ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഫ്രെയിമും കൂടി വെച്ച് കൊടുക്കാനാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഐറ്റം വേണമെങ്കിലും ചെയ്ത് വെച്ച് കൊടുക്കാം. കുഞ്ഞു പൂക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിതുപോലെ രണ്ട് സൈഡിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ ആ താഴെ കൂടി ഇത് ഈ ഒരു മിറേഴ്സ് എല്ലാം അതിൻ്റെ ഫ്രെയിമും കൂടി വന്ന് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണേ. അപ്പം നമ്മുടെ ഈ ഒരു ഓർഗനൈസർ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഓർഗനൈസറാണ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഹാങ് ചെയ്തെടുക്കണ്ടേ. ഹാങ് ചെയ്യാനായിട്ട് ഇതുപോലെ ഏറ്റവും ടോപ്പിലായിട്ട് രണ്ട് വശത്തായിട്ട് ഒരു ചരട് വെച്ചിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടിയുള്ള നൂലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ടും ഇതുപോലെ ഒന്ന് സൂചിക്ക് നൂല് കോർത്തെടുക്കുക. പുറകിലായിട്ട് രണ്ട് വശത്തും കെട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ല ഈസി ആയിട്ട് ഹാങ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെയാണ് കേട്ടോ ഞാനൊരു ടൈപ്പിലുള്ള നമ്മുടെ ഓർഗനൈസർ റെഡിയാക്കി എടുത്തേക്കുന്നത്. ഏറ്റവും ടോപ്പിലായിട്ട് സ്കെച്ചും താഴെയായിട്ട് മാർക്കറും പെൻസും നമ്മുടെ സിസേഴ്സും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ഒരു ഐഡിയ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്കിത് കൊണ്ട് രണ്ടാമത്തെ ഒരു ഐഡിയ എന്താണെന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നല്ല ലോങ് ആയിട്ടുള്ള നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കാർഡിൻ്റെ ടിന്നുകൾ തന്നെയാണ് എടുത്തേക്കുന്നത്. ഇതും നമുക്ക് ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ആദ്യം സ്റ്റിക്കർ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കാൻ മറക്കരുതേ. അതങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ബാക്കി വർക്കുകളും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു വർക്കിനായിട്ട് ഒരേപോലത്തെ തന്നെ 3 കപ്പുകളാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് ഈക്വലായിട്ട് തന്നെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ എല്ലാ കപ്പുകളും വെച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ഒരു ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നല്ല നീറ്റായിട്ട് ഇതുപോലെ രണ്ട് പാർട്ടായിട്ട് നമുക്ക് എല്ലാ കപ്പുകളും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ഏത് ടൈപ്പിലുള്ള കണ്ടെയ്നർ ടിന്നുകൾ എടുത്താലും നമുക്ക് ഇതുപോലത്തെ ഒക്കെ ഫുഡൊക്കെ വരുന്ന കണ്ടെയ്നർ ബോക്സൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലുള്ള കണ്ടെയ്നർ ബോക്സ് എടുത്താലും മതി. ഇനി ഇതുപോലെ രണ്ട് പീസും ഒന്ന് ജോയിൻ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് കൂട്ടി ഒട്ടിച്ചെടുക്കുക. അതിനായിട്ട് ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള ടേപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ഏത് ടൈപ്പിലുള്ള ടേപ്പ് വെച്ചിട്ട് വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ ഫുള്ളായിട്ടും ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്താൽ അത് നല്ല ഇളകി പോരാതെ നല്ല ഈസി ആയിട്ട് ഇരിക്കും കേട്ടോ. ഇതുപോലെ ഒരു 3 വശത്തായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നേ ഉള്ളൂ. ഏറ്റവും മുകളിൽ നടുക്കായിട്ടും പിന്നെ കുറച്ച് താഴെയായിട്ടും ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു പീസും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അതും കൂടി ഒന്ന് ഈസി ആയിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. എന്താ ഇതുപോലെ ഫില്ലായിട്ട് ഞാൻ 6 പീസും വെച്ചൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ ഒന്ന് കവർ ചെയ്യാനായിട്ട് ഇതുപോലെ കാർഡ്ബോർഡ് പീസ് വെച്ച് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് താഴെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം പീസ് തന്നെ എക്സ്ട്രാ ഒന്നും കൂടി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് താഴെ അറ്റം വരെ എത്തുന്ന രീതിയിൽ നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല ഫിറ്റായിട്ട് അതിരിപ്പുണ്ട്. ഇനി അതിളകി പോരത്തൊന്നുമില്ല. ഇത് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാനായിട്ട് ഇതുപോലെ വേസ്റ്റ് തുണിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കളർ പേപ്പറോ ഫോം ഷീറ്റോ നമുക്ക് ഇഷ്ടമുള്ള എന്താണോ അത് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയയ്ക്ക് നമ്മുടെ ഈ ഒരു വേസ്റ്റ് തുണി വെച്ചാണ് കേട്ടോ കവർ ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിത് ഫിൽ ചെയ്തെടുത്തപ്പോൾ ഇതായി ഒരു ടൈപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അത്യാവശ്യം ഒരു ഫിനിഷിങ്ങിലായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് തുണി വെച്ച് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് അത് ഒരു തുണി അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇറക്കി വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ ബാത്തിങ് ഐറ്റംസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇതുപോലെയുള്ള ബാത്തിങ് ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് ബാത്റൂംസിലൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ടൈപ്പിലുള്ള ഒരു കണ്ടെയ്നർ ബോക്സാണ് കേട്ടോ, ഒരു ഓർഗനൈസറാണ് കേട്ടോ ഇതിലുണ്ടാക്കിയെടുത്തേക്കുന്നത് നമ്മുടെ ഈ കണ്ടെയ്നർ ടിന്നിൽ നിന്ന്. ഇപ്പോൾ രണ്ട് ഐഡിയയും സൂപ്പറായിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്താണെന്ന് അറിയിക്കാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം.